ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഉരുക്കെണ്ണ ഉണ്ടാക്കിയെടുക്കാം. ഉരുക്കെണ്ണ എന്ന് പറയുന്നത് ഒരുപാട് ഗുണമുള്ള ഉരുക്കെണ്ണയാണ്. ഒരു ഗുണമല്ല, ഒരുപാട് ഗുണമുള്ളതാണ്. തേങ്ങ നമ്മൾ ചിരണ്ടി പിഴിഞ്ഞ് അതിൻ്റെ പാലിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഉരുക്കെണ്ണ. അതിൽ ഒരു ചേരുവകളോ ഒരു മായമോ കലക്കാത്ത എണ്ണ. കുട്ടികളെ തലയിലൊക്കെ തേക്കാൻ നല്ല ബെസ്റ്റ് എണ്ണയാണ്. കുഞ്ഞുങ്ങൾക്ക് തലയിൽ തേക്കാനും ശരീരത്തിൽ തേക്കാനും എണ്ണ തേച്ച് കുളിപ്പിക്കുക പറയണല്ലോ, അത് ഈ എണ്ണ ഇട്ട് തേച്ച് കുളിപ്പിച്ചാൽ കുട്ടികളെ ശരീരം നല്ല മെഴുക്ക് പോലെ നല്ല സൂപ്പറായിരിക്കുകയും ചെയ്യും, മുടി വളരാനുള്ള ഗുണവും ചെയ്യും. അതിനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുകയാണ് നമുക്ക് കാണാം. ഉരുക്കെണ്ണ ഉണ്ടാക്കാൻ എടുക്കുന്നത് നല്ല പഴുത്ത് ഉണങ്ങി മൂത്ത തേങ്ങയായിരിക്കണം. ചില തേങ്ങ വാട്ട തേങ്ങയായിരിക്കും, അതിൽ എണ്ണ കിട്ടില്ല. നല്ല മൂത്ത് ഉണങ്ങിയ തേങ്ങയായിരിക്കണം. ഈ ഉണങ്ങിയ തേങ്ങ എന്ന് പറഞ്ഞാൽ വെള്ളമുള്ള തേങ്ങയായിരിക്കണം, വെള്ളം ഇല്ലാത്ത തേങ്ങ എടുക്കരുത്. വെള്ളമുള്ള തേങ്ങയിലാണ് നല്ല പാലുണ്ടാവുക, അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന എണ്ണയും കിട്ടും. ഞാനിവിടെ എടുക്കുന്നത് 5 തേങ്ങയാണ്, നല്ല മൂത്ത് ഉണങ്ങിയ തേങ്ങയാണിത്. നമുക്ക് 5 തേങ്ങ ഇതേപോലെ പൊളിച്ചെടുക്കാം. അവിടെ ചവിട്ടുക, മുറിഞ്ഞെടുത്ത്. അങ്ങനെ 5 തേങ്ങയെ നമ്മൾ പൊളിച്ച്. ഇനിയാണ് എൻ്റെ മക്കളെ പണി ഉരുക്കെണ്ണ എടുക്കാൻ. ഇതൊക്കെ ഇനി പൊട്ടിച്ച് ചിരകി എടുക്കണം. നമുക്കിനി തേങ്ങ ഒറ്റ അടിയിൽ പൊട്ടിക്കാം. അതെങ്ങനെയാ വെച്ചാ, ഈ തേങ്ങയുടെ വലിയ കണ്ണുതാ, ഇതിൻ്റെ നേരെയുള്ള ഈ വരയിൽ നരമ്പിൽ വെച്ച് ഒറ്റ അടി അടിക്കുക. നമുക്കടിക്കാം. തേങ്ങ വെള്ളം അമൂല്യമാണ്, അതുകൊണ്ട് നമുക്ക് തേങ്ങ വെള്ളം കളയണ്ട. നമുക്കിനി തേങ്ങ ചിരവാൻ തുടങ്ങാം. ഇതേപോലെ നമുക്ക് എല്ലാതും ചിരണ്ടിയെടുക്കാം. നല്ല മൂർച്ചയുള്ള ചിരകയത്.
കയ്യൊക്കെ.
അങ്ങനെ എല്ലാതും ചിരകി കഴിഞ്ഞ് ഇനി നമുക്കിത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരാം. എല്ലാതും അടിച്ചെടുക്കാം. തേങ്ങ എല്ലാതും നന്നായിട്ട് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കണം. തോർത്തിൽ വെച്ച് പിഴിഞ്ഞാണെങ്കിൽ എളുപ്പം പിഴിഞ്ഞ് കിട്ടും. തോർത്തിൽ പിഴിയുന്നതാണ് നല്ലത്. ഞാൻ തോർത്തിലാ പിഴിയാൻ പോണത്. നമുക്കിതിൽ വിരിച്ച് വെക്കാം. എന്നിട്ടിതിൽ കുറേശ്ശെ കോരിയിടാം. ഇടുമ്പോൾ ഇനി നമുക്കിത് പിഴിഞ്ഞെടുക്കാം.
നന്നായിട്ട് പിഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലിടാം. ഇത് രണ്ടാം പാലെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിലിട്ട് വെക്കാം. ഇനി ഇതേപോലെ എല്ലാതും നമുക്ക് പിഴിഞ്ഞെടുക്കാം. കല്ല് മുങ്ങണ്ട. അതാ സാരമില്ല. ഇതിപ്പോൾ ഒന്നാം പാല് പിഴിഞ്ഞെടുത്ത് ഇനി നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് രണ്ടാം പാല് കൂടി പിഴിഞ്ഞെടുക്കാം. രണ്ടാം പാൽ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടാമത് നമുക്ക് മിക്സിയിൽ അരയ്ക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, വലിയ പാലൊന്നുമില്ല. ഇതേപോലെ തന്നെ നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഇത് നമുക്ക് ഇത് കൂടി ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. ഇത് രണ്ടാം പാലാണ്. തേങ്ങയൊക്കെ പിഴിയൽ കഴിഞ്ഞ് ഒന്നാം പാലും എടുത്ത് രണ്ടാം പാലും എടുത്ത് ബാ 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 എല്ലാവരും തിന്നോളി. ഞാനിപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളത് ഉരുളിയാണ്. ഈ തേങ്ങ ഉരുക്കാൻ അടി കട്ടിയുള്ള പാത്രം വേണം വെക്കാൻ. അതല്ലെങ്കിൽ വേഗം അടി പിടിച്ച് കരിഞ്ഞു പോവുള്ളൂ. നമുക്കിനി ആദ്യം കത്തിക്കാം. നമുക്കിനി ഒന്നാം പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമുക്കിനി പിഴിഞ്ഞ് വെച്ച രണ്ടാം പാല് കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാലിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. രണ്ടാം പാല് പിഴിഞ്ഞ് ഒന്നാം പാല് ശരിക്ക് പിഴിഞ്ഞെടുത്താൽ പിന്നെ അതിലൊന്നും ഉണ്ടാവില്ല. എന്നാലും ഒരു രണ്ടാം പാല് പിഴിയാന്ന് മാത്രം. നമുക്കിനി ഇത് ഇളക്കി ഇളക്കി ഇത് വറ്റിച്ച് എണ്ണയാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ എണ്ണയുള്ള തേങ്ങാപ്പാൽ തിളച്ച് വരുന്നുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം വറ്റിച്ചെടുക്കാൻ, അല്ലെങ്കിൽ ഒക്കെ ഇതായി പോവുള്ളൂ, മറിഞ്ഞു പോവും. അതുകൊണ്ട് നമുക്ക് കുറച്ച് വറ്റിയതിന് ശേഷം കുറച്ചുകൂടി നല്ല തീ വെക്കാം. അത് വറ്റണവരെ ചെറിയ തീയിൽ വെച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, ഇപ്പോൾ തേങ്ങാപ്പാലിൻ്റെ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. കുറച്ച് വറ്റി കഴിഞ്ഞ് ഇങ്ങനെ ഇതൊക്കെ വറ്റി നമുക്ക് എണ്ണയായിട്ട് വരണം. ഇത് കണ്ടില്ലേ, എണ്ണ തെളിഞ്ഞ് വരുന്നത്. ഈ മൂലയിൽ എണ്ണ തെളിഞ്ഞ് വരുന്നു, അതിൻ്റെ കൂടെ വെള്ളമും തെളിഞ്ഞ് വരുന്നു, അതിൻ്റെ കൂടെ കൽക്കമും തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ അതാ എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്, കൽക്കം ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് വരുന്നുണ്ട്. ഇതൊന്ന് മൊരിയണം ഇനി, അപ്പോൾ എണ്ണ പാകാവും. ഞാൻ കട്ടിയുള്ള പാത്രം വേണം പറഞ്ഞത് ഈ പരുവാകുമ്പോൾ അടി പിടിക്കാതിരിക്കാനാണ് പറഞ്ഞത്. ഈ പരുവാകുമ്പോൾ അടി പിടിക്കും കട്ടിയില്ലാത്ത പാത്രമാണെങ്കിൽ. അതുകൊണ്ടാണ് പറഞ്ഞത് കട്ടിയുള്ള പാത്രം വേണമെന്ന്. കണ്ടില്ലേ, നമ്മുടെ കൽക്കമൊക്കെ മൊരിഞ്ഞ് ചുവപ്പ് കളറായ. ഇനി നമുക്ക് ചട്ടി ചെരിച്ച് വെച്ചിട്ട് കൽക്കമൊക്കെ ഒരു സൈഡിലാക്കി വെക്കാം. അപ്പം എണ്ണ കണ്ടില്ലേ എങ്ങനെ ഊറി വരുന്നത്. ഇനി നമുക്ക് ഈ കൽക്ക അങ്ങ് കോരിയെടുക്കാം, എടുത്ത് മാറ്റി വെക്കാം. ഇതിൽ എണ്ണ ഒന്നുമില്ല കേട്ടോ, കണ്ടില്ലേ, ഇതിൻ്റെ എണ്ണയൊക്കെ അങ്ങനെ ഇതിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കാം. എണ്ണ മൂത്തിട്ടുണ്ട്. ഈ എണ്ണ നമുക്കിനി തരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ശുദ്ധമായ ഉരുക്കെണ്ണ റെഡിയായിട്ടുണ്ട്. നമ്മളിത് 5 എണ്ണം തേങ്ങ ഉരുക്കിയ എണ്ണയാണിത്. ഇത്രേ കിട്ടിയുള്ളൂ. പക്ഷെ ഇത്ര കിട്ടിയാലും കൂടിയിട്ട് അത് നല്ല ശുദ്ധമായ എണ്ണയായിരിക്കും. കൊച്ചു കുട്ടികൾക്ക്, പ്രസവിക്കുന്ന കുട്ടികൾ വരെ, പ്രായമുള്ളവർക്ക് വരെ തേക്കാം. മുടി വളരാൻ വലിയ ഉപകാരപ്പെടും. നമ്മൾ ഈ കടയിൽ നിന്ന് മുടി വളരാൻ എണ്ണയൊക്കെ വാങ്ങുന്നുണ്ടല്ലോ, പക്ഷെ ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ പറയില്ല, കുറച്ച് ബുദ്ധിമുട്ടാ. എന്നാലും നമുക്ക് തലയ്ക്കും തണുപ്പ് കിട്ടാനും മുടി വളരാനും കുട്ടികളെ ശരീരം ഒന്ന് പിന്നെ തിളങ്ങാനും എല്ലാത്തിനും നിറം വെക്കാനൊക്കെ ബെസ്റ്റ് എണ്ണയാണ് ഇത്. എല്ലാവരും ഉണ്ടാക്കി ഉപയോഗിക്കണം. മാക്സിമം കുട്ടികൾക്ക് എത്രത്തോളം ഉപയോഗിക്കാൻ പറ്റുമോ അത്രത്തോളം ഉപയോഗിക്കുക. ഇത് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.